നമസ്കാരം. നമ്മൾ 2024-ലാണ് പ്രതീക്ഷയോടുകൂടി ഒരു പുതുവർഷം ആരംഭിച്ചിരിക്കുന്നു. 2023 എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടപ്പോൾ അത് സംഭവബഹുലമായ ഒരു വാർത്താ വർഷം കൂടിയായിരുന്നു. ആ വർഷത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ പരിപാടിയിൽ. എന്നോടൊപ്പം എഡിറ്റർ ശ്രീ രാജീവ് ദേവരാജുമുണ്ട്. എനിക്ക് തോന്നുന്നു വാർത്താബഹുലമായ ഒരു വർഷം എന്ന് തന്നെ നമുക്ക് 2023-നെ വിലയിരുത്താമെന്ന്. വളരെ ഹീറ്റഡായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു.
പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായി, ദുരന്തങ്ങളുണ്ടായി, ചില നല്ല കാര്യങ്ങളുണ്ടായി. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്താ ബഹളത്തിനിടയ്ക്ക് വളരെ പെട്ടെന്ന് കടന്നുപോയ ഒരു വർഷം പോലെയാണ് 2023 തോന്നുന്നത്.
അതെ അതെ, കണ്ണടച്ച് തുറക്കും മുമ്പ് കടന്നുപോയ വർഷം. നമ്മളിപ്പോൾ എല്ലാ വർഷത്തിൻ്റെ അവസാനം അങ്ങനെ ഒരു പോയി എന്ന് പറയാറുണ്ട്.
പെട്ടെന്ന് പോയി എന്ന് പറയും.
എങ്കിലും 2023-നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ടതെന്നോ അല്ലെങ്കിൽ അതുവരെ ഇല്ലാത്തതെന്നോ പറയാൻ കഴിഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് നവകേരള യാത്രയാണെന്ന് തോന്നുന്നു. ഒരു മന്ത്രിസഭ ആകെ സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി സഞ്ചരിച്ച് മറുഭാഗത്തെത്തുക എന്നുള്ളത്, മന്ത്രിസഭ ആകെ ജനങ്ങളെ അഭിമുഖീകരിക്കുക എന്നുള്ളത് വളരെ പുതിയ ഒരു കൺസെപ്റ്റായിരുന്നു. അത് നമ്മൾ ഈ വർഷമാണ് കണ്ടത്.
അത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം CPM ആലോചിച്ച് സർക്കാർ നടപ്പാക്കിയ ഒരു പുതിയ കാര്യമാണ്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ട് CPM സർക്കാരോ ഒക്കെ ഉദ്ദേശിച്ചതുപോലെ എങ്ങനെ വരും എന്നുള്ളത് ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നടത്തിയ ഒരു പരിപാടി എന്നുള്ള രീതിയിലാണ് നമ്മൾ നവകേരള സദസ്സിനെ കണ്ടത്. പക്ഷേ ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മുഖ്യമന്ത്രി എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ അത്ര അങ്ങോട്ട് പോസിറ്റീവ്, അവർ പ്രതീക്ഷിച്ചതുപോലെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും എനിക്കതിനകത്ത് തോന്നുന്നത്, ഒന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് എല്ലാ മണ്ഡലങ്ങളിലെയും സംവിധാനത്തെ, മുന്നണി സംവിധാനത്തെ വളരെ ആക്റ്റീവാക്കുക, ആ യന്ത്രത്തെ ഒന്ന് എണ്ണയിട്ടെടുക്കുക എന്നുള്ളതായിരുന്നു. അത് നടന്നു. വെൽ ഓയിൽഡ് മെഷീനറി എന്നൊക്കെ നമ്മൾ പറയാവുന്ന വിധത്തിൽ എല്ലായിടത്തും നല്ല രീതിയിൽ ആളുകളെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 36 ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരേ ബസ്സിൽ യാത്ര ചെയ്യുന്നു, ഒരുപോലെ എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നു, അങ്ങനെ അപ്പോൾ ഞങ്ങൾക്കിടയിലുള്ള ബോണ്ടിങ് വളരെ നല്ലതായി. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ഉണ്ടായി. പക്ഷേ അവിടെ ഈ പ്രതിഷേധങ്ങളോടും അതുപോലെ തന്നെ എതിരഭിപ്രായങ്ങളോടും ഒക്കെ കാണിച്ചിട്ടുള്ള അസഹിഷ്ണുത വലിയ തോതിൽ ഈ യാത്രയുടെ മെറിറ്റിനെ ബാധിക്കുകയും എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കാഴ്ചപ്പാടിന് മുമ്പിലാണ് ഞാൻ പറയുന്നത്. ആ അർത്ഥത്തിൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായെന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ നിലയിൽ ഇങ്ങനൊരു യാത്രയിൽ പ്രതീക്ഷിക്കുന്നത് വലിയ തോതിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന യാത്ര ആ നിലയ്ക്ക് ജനകീയമാകുമെന്നായിരുന്നു. ആളുകളുടെ പങ്കാളിത്തം കൊണ്ടത് ജനകീയമായെങ്കിലും പ്രതിഷേധങ്ങളോട് സ്വീകരിച്ച സമീപനം, അതിൽ തന്നെ CPM-ൻ്റെ യുവജന സംഘടന ഇറങ്ങി പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്യാൻ എടുത്ത നീക്കങ്ങൾ, നടപടികൾ, അതൊക്കെ വളരെ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടുണ്ടാക്കി. അപ്പോൾ ഈ പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ആ പ്രതിഷേധങ്ങളെ നേരിട്ട രീതി അത് ഒരു രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പറയുക, അത് ആവർത്തിച്ചാവർത്തിച്ച്, ഒരുപക്ഷെ അങ്ങനെ ഒരു നിലപാടെടുത്തതുകൊണ്ടായിരിക്കും അത് ആവർത്തിച്ചാവർത്തിച്ച് പറയുക, അത് ഒരു തരത്തിൽ നമുക്ക് അക്സെപ്റ്റബിൾ അല്ലാത്ത രീതിയിൽ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ പ്രതിഷേധ നടത്തിയവർക്കെതിരെ വടിയെടുത്ത് അടിച്ചത്, അപ്പോഴും അദ്ദേഹം പറയുന്നു ഞാൻ കണ്ടില്ല എന്ന് പറയുന്നു. അവിടെ കണ്ടു എന്ന് പറയുന്നു, ഇവിടെ കണ്ടില്ല എന്ന് പറയുന്നു. മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തപ്പോഴത്തേക്ക് നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നവരാണെന്ന് പറയുന്നു. അവിടെ മുഖ്യമന്ത്രി എവിടെയാണ് ഗൂഢാലോചന നടത്തിയത് കണ്ടത്? അവിടെ പോലീസിനെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമാണ്. ആവശ്യമുള്ളിടത്ത് കണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുക, അത് നമ്മൾ ദൃശ്യങ്ങളിലല്ലാതെ കണ്ടിട്ടും മുഖ്യമന്ത്രി ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെയൊക്കെ ഇതൊരു ഒരുപാട് വിവാദങ്ങളിൽ പെടുകയും ഒക്കെ ചെയ്തു. പിന്നെ മൊത്തത്തിൽ കേരളത്തിലൊരു അന്തരീക്ഷവും ഈ ഒരു യാത്ര നടത്തി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അത് ഈ യാത്രയെ അങ്ങോട്ട് സഹായിക്കുന്ന രീതിയിലായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ പ്രതിപക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷത്തിന് നമ്മളിപ്പോൾ മൃതസഞ്ജീവനി എന്നൊക്കെ പറയാറുള്ള അതുപോലെയുള്ള കാര്യം സത്യത്തിൽ എങ്ങനെയാണോ സ്വന്തം സംഘടനാ മെഷീനറിയെ ചലിപ്പിക്കാനും ഉണർത്താനും ഈ യാത്ര വിഭാവനം ചെയ്തത്, അത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ മെഷീനറിയെ ഉണർത്തുന്ന വിധത്തിൽ കലാശിച്ചത് നമ്മൾ കണ്ടു.
പക്ഷെ അതിൻ്റെ മൊത്തം അതിൻ്റെ അഡ്വാൻറ്റേജ് പ്രതിപക്ഷം എടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ കോൺഗ്രസ് പൊതുവേ നമ്മൾ കോൺഗ്രസ് പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അലസരാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അതിന് അവസാന ഘട്ടമാകുമ്പോഴേക്ക് കോൺഗ്രസ് ഒരു സമര സംഘടനയായി വരുന്നതും അവസാന ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സമര സംഘടനയായി വരുന്നതും ഒക്കെ നമ്മൾ കണ്ടു.
അവസാന ഘട്ടത്തിൽ
എന്ന് മാത്രമല്ല, ഇതിൽ ചില വിഷ്വൽസ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളെ ചെടിച്ചട്ടി കൊണ്ടടിക്കുക, അതുപോലെ തന്നെ ഹെൽമെറ്റ് കൊണ്ടടിക്കുക, മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇറങ്ങി വന്ന് വലിയ വടി കൊണ്ട് പൊതിരെ തല്ലുക, ഭിന്നശേഷിക്കാരായ ആളുകൾ പോലും മർദ്ദനം വെച്ചു നോക്കുക, ഇതൊക്കെ വിനിമയം ചെയ്തിട്ടുള്ളൊരു സന്ദേശമുണ്ട്.
ഹെൽമെറ്റ് കൊണ്ട് അടിക്കുക.
ഇതുകൂടാതെ മുഖ്യമന്ത്രി ഇതിനെയൊന്നും തള്ളി പറയാതിരിക്കുക, പരോക്ഷമായെങ്കിലും ന്യായീകരിക്കുക, അദ്ദേഹം കണ്ടില്ല എന്ന് പറയുക, ഏറ്റവും ഒടുവിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുക, ഇത് നമ്മുടെ ഒരു ജനാധിപത്യപരമായ അന്തരീക്ഷത്തിൽ ഇത് മൊത്തത്തിൽ വളരെ താൻ പ്രമാണിത്തത്തിലേക്ക്, ഏകാധിപത്യത്തിലേക്ക് പോവുകയാണെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിന് ആ അർത്ഥത്തിൽ മുതലെടുക്കാൻ ആ ഒരു മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു ഈ 2023 അവസാനിക്കുമ്പോൾ അതിൻ്റെ അവസാനത്തെ മാസങ്ങളിൽ നിന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും ഇപ്പൊ പ്രതിപക്ഷം ഇതിനകത്ത് അല്ലെങ്കിൽ ആദ്യം മുതൽ തന്നെ ഇതിനെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഇത് പ്രശ്നം സജീവമായിട്ട് നിർത്തുക എന്നുള്ള കാര്യത്തിലൊക്കെ പ്രതിപക്ഷം അതിനകത്ത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് ഒരു പടി കൂടി കടന്നു. ഇപ്പോൾ ഇതിനകത്ത് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത എത്ര MLA-മാരുണ്ട് ഇതിനകത്ത്? ഏറ്റവും അവസാനം പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നത്, മാധ്യമപ്രവർത്തനം എങ്ങനെ നടത്തണം എന്ന് മുഖ്യമന്ത്രി ഡിക്റ്റേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരെയും കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളത് 2023 അവസാനം അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അത്ര ശുഭകരമായ ഒരു കാര്യമല്ല.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ യാത്രയുടെ തുടക്കത്തിലുണ്ടായ ആദ്യത്തെ വിവാദം ആ ബസ് വല്ലാതെ ആഡംബരം നിറഞ്ഞതാണ് എന്നുള്ള മട്ടിലായിരുന്നു. ശരിക്കും വലിയ കഴമ്പില്ലാത്തൊരു വാദമായിരുന്നു. ഞാൻ ആ ബസ്സിനകത്ത് തന്നെ കയറിയതാണ്. നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകുന്ന ഒരു സാധാരണ ബസ്സിൻ്റെ അത്രയും ഒക്കെയുള്ള സൗകര്യങ്ങളെ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എതിർക്കാനായി എന്തും പറയുന്ന ഒരു സാഹചര്യമൊക്കെ യഥാർത്ഥത്തിൽ അതും ഈ പറഞ്ഞതുപോലെ കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ട് മാറത്തേ ഉള്ളൂ.
ഉറപ്പായിട്ടും ഇപ്പോൾ ഈ ബസ്സിനെ കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഒരുപാട് കഥകൾ വന്നു. പക്ഷെ അത് ഉത്തരവാദിത്വമുള്ള മാധ്യമങ്ങൾ, ഇപ്പോൾ Mathrubhumi ന്യൂസിൽ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലിഫ്റ്റിൻ്റെ കാര്യം ഇല്ല എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ നിഷേധിച്ചു. അതല്ലെങ്കിൽ സൈബർ സഖാക്കൾ സോഷ്യൽ മീഡിയയിൽ CPM വേണ്ടി വാദിക്കുന്ന ആൾക്കാർ അങ്ങനെയൊന്നും ഇല്ല എന്ന് വാദിച്ചു. പക്ഷേ ലിഫ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്, ലിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്ക് സ്റ്റെപ്സ് കയറുന്നതിന് പകരമായിട്ടുള്ള ഒരു സംവിധാനം.
ഇറങ്ങാനും കയറാനും. അതെ,
അതിനപ്പുറത്ത് അതിനകത്ത് റൗണ്ട് ടേബിൾ ഉണ്ട്, കോൺഫറൻസ് ഹാൾ ഉണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ ചിലർ കൊടുത്തിരുന്നു. അതൊന്നും ശരിയായിരുന്നില്ല. അതിനകത്തൊരു ബാത്റൂം ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് വലിയ ഒരു അത്യാഡംബരം എന്ന് പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി, നാട്ടിൽ മൊത്തമുള്ള പ്രശ്നങ്ങൾ, അതിനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വേണമായിരുന്നു. പിന്നെ ചിലർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് 20 മന്ത്രിമാരും സെപ്പറേറ്റ് ആയിട്ട് വാഹനങ്ങളിൽ പോയിരുന്നെങ്കിൽ അതുണ്ടാക്കുമായിരുന്നു ചെലവ് എന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ കുറച്ച് സമയമൊക്കെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ മന്ത്രിമാർക്ക് പ്രത്യേകം പ്രത്യേകം വാഹനങ്ങൾ പ്രത്യേകം ഉണ്ടായിരുന്നു.
മന്ത്രിമാരുടെ വാഹനങ്ങളെല്ലാം ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ രാഷ്ട്രീയ വിവാദങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായി ഉയർന്നു വന്നത് മുഖ്യമന്ത്രിയുടെ മകളടക്കം പരാമർശ വിധേയമായ ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ ഒരു തീർപ്പാണ്. CMRL കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ തീർപ്പിൽ അവിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ പ്രതിഫലം പറ്റിയത് വേണ്ടത്ര കൃത്യമായ ജോലി ചെയ്തു കൊടുക്കാതെ, സർവീസ് കൊടുക്കാതെയാണ് എന്ന കണ്ടെത്തൽ വന്നു.
സർവീസ് കൊടുക്കാതെ
അത് ഒരു വലിയ രാഷ്ട്രീയ വിഷയമാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
പ്രതിപക്ഷത്തിന് അതൊരു വലിയ രാഷ്ട്രീയ വിഷയമാക്കി കൊണ്ടുവരാൻ, അതായത് ഇതിന് പിന്നിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ, മൊത്തത്തിലൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ടാക്സ് അടച്ചു എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ഔദ്യോഗികമായിട്ട് വന്നില്ല എങ്കിൽ പോലും അത് അത്തരത്തിൽ പിന്നീട് ആ വിവരം പുറത്തു വന്നു. പിന്നെ മാത്യു കുഴൽനാടൻ എന്നുള്ള ഒരു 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 താരോദയം ഈ കാര്യത്തിൽ, അതായത് ഈ വിവാദം കത്തിച്ചു നിർത്തുന്നതിൻ്റെ കാര്യത്തിൽ മാത്യു കുഴൽനാടൻ
എനിക്ക് തോന്നുന്നു നിയമസഭയിൽ ഈ വർഷത്തെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാലുള്ള താരോദയം മാത്യു കുഴൽനാടനാണ്.
ഒരു സ്റ്റാർ മാത്യു കുഴൽനാടൻ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അത് പിന്നീട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് മാത്യു കുഴൽനാടൻ്റെ തന്നെ വാദങ്ങൾ പലയിടത്തും വേണ്ടത്ര അങ്ങോട്ട് എഫക്റ്റീവ് ആകുന്നില്ല.
അല്ല, ഞാൻ അതിനകത്ത് ചോദിക്കുന്നത് ഒരു ടാക്ടിക്കൽ ബ്ലണ്ടർ അതിനകത്ത് സംഭവിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. ചർച്ച ഒടുവിൽ GST അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്ക് മാറി, അല്ലെങ്കിൽ അങ്ങനെ മാറ്റാൻ അവിടെ CPM കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഞാൻ കാണുന്ന ഏറ്റവും പ്രമാദമായ വിഷയം
GST അടച്ചോ ഇല്ലേ എന്നുള്ളതല്ല, ഇങ്ങനെ സർവീസ് വേണ്ട രീതിയിൽ കൊടുക്കാതെ ഇങ്ങനെ പണം കിട്ടി എന്നുള്ളതാണ്.
അല്ല, യെസ്, അവിടെ കൃത്യമായ ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു കണ്ടെത്തൽ വരുന്നു. ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുമായി, ഒരു പ്രോമിനന്റ് പേഴ്സണുമായുള്ള കണക്ഷനാണ് ഈ ട്രാൻസാക്ഷൻ്റെ ആധാരം. അതല്ലാതെ ഇവരുടെ സർവീസ് അല്ല, അല്ലെങ്കിൽ ഇവരുടെ പ്രോഡക്റ്റ് അല്ല, പ്രോഡക്റ്റോ സർവീസിനോ അല്ല ഈ പണം പറ്റിയത് എന്നുള്ളത് വളരെ ഗൗരവതരമായ കണ്ടെത്തലാണല്ലോ. പക്ഷേ അതിനെ ഈ ടാക്സിലേക്ക്, GSTയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ നെറേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ള ഭാഗത്ത് എനിക്ക് തോന്നുന്നു CPM സംബന്ധിച്ച് അവരുടെ മെഷീനറിക്ക് അതിന് സാധിച്ചു എന്നുള്ള അഡ്വാൻറ്റേജ് അവരെ സംബന്ധിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ആശ്വാസം CPM സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇത്തരത്തിൽ ഇതുമായിട്ട് ഈ കാര്യത്തിലല്ല, മറ്റു പലർക്കും കരാറുകൾ കിട്ടുന്നുണ്ടാകും, അല്ലെങ്കിൽ വേണ്ട അർഹതയില്ലാത്ത പണം കിട്ടുന്നുണ്ടാകും. അത് എന്ന് പറയുന്നത് നമ്മുടെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ കാണണം.
പിന്നെ ഈ റിപ്പോർട്ടിൽ തന്നെ മറ്റ് സംഭാവന വാങ്ങിച്ച ആളുകളുടെ, പിണറായി വിജയൻ എന്ന് ഈ ബോർഡ് വിശദീകരിക്കുന്ന PV മുതൽ രമേശ് ചെന്നിത്തലയും മരിച്ചുപോയ ഉമ്മൻചാണ്ടിയും അടക്കമുള്ള ആളുകളുടെ പേരും ഇതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം പറയുന്നത് എന്താണ്?
PK Kunhalikutty ഉണ്ടായിരുന്നു
ഞങ്ങളും വാങ്ങിച്ചു, അവരും വാങ്ങിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് മാറിയത്.
എന്നുള്ള നിലയിലേക്ക്. യെസ്, അതൊരു വളരെ ഗൗരവപൂർണ്ണമായ വിഷയമായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം വന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ള നിലയിൽ കുറേ ദിവസം കേരളത്തെ കത്തിച്ചത് AI camera ഇടപാടുമായി ബന്ധപ്പെട്ടായിരുന്നു. അവിടെയും ഒരു ഉപകരാർ നേടിയ കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മകൻ്റെ ബന്ധുത്വം ആരോപിക്കുകയും വലിയ ചർച്ചയായി വരികയും ചെയ്തു. പക്ഷേ അതൊരു നിയമ പോരാട്ടത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളിപ്പോൾ ആ വർഷം കഴിയുന്ന വേള എടുക്കുമ്പോൾ AI camera വിവാദം എവിടെയും എത്താതെ പോയി.
ഈ ക്യാമറ വിവാദം ഇപ്പോൾ അതൊരു വലിയ വിവാദമായിട്ട് വന്നു. ഈ പറയുന്ന പോലെ ബന്ധുത്വം അതിനകത്തും ആരോപിക്കപ്പെട്ടു. പക്ഷെ അത് നിയമപരമായിട്ടും ഒക്കെ പോയിട്ടും അത് വേണ്ടത്ര അല്ലെങ്കിൽ CPM-നെയോ സർക്കാരിനെയോ ഒരു പ്രതിരോധത്തിലാക്കുന്ന ഒരു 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 കാര്യമായിട്ട് പോയില്ല. പക്ഷേ ഈ AI camera കൊണ്ട് യഥാർത്ഥത്തിൽ ഉള്ള ഗുണമുണ്ടായോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കം നടക്കുന്നുണ്ട്.
തർക്കമുണ്ട്.
അപകടം നിരക്ക് കുറഞ്ഞു, മരണനിരക്ക് കുറഞ്ഞു, അതല്ല കൂടി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ചില സെക്യൂരിറ്റി ആസ്പെക്ട്സിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിനകത്ത് ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പം അതിനകത്തുണ്ടോ എന്നുള്ളത് മാത്രമേ പരിശോധിക്കുള്ളൂ, അല്ലാതുള്ളതൊന്നും ഇതിനകത്ത് പതിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ വരെ ഈ AI camera വിവാദവുമായിട്ട് ബന്ധപ്പെട്ട്
പക്ഷെ ഒറ്റ കാര്യം ഞാൻ ഇതിനകത്ത് കാണുന്നത്, AI camera സ്ഥാപിച്ചതിന് ശേഷമൊക്കെ നമ്മളടക്കമുള്ള ആളുകളുടെ ഡ്രൈവിംഗ് ഇതിനൊക്കെ എന്താ പറയുക, മുൻപ് കൺട്രോൾഡായി, മുൻപുള്ളതിനേക്കാളും ഈ ജാഗ്രത ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ച് നമ്മൾ കൺട്രോൾഡായി, സീറ്റ് ബെൽറ്റ് ഇടണം, അല്ലെങ്കിൽ സ്പീഡ്, ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിൽ, ലൈറ്റ് ജമ്പ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ച് ജാഗ്രത നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യത്തിൽ, ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലെല്ലാം. അതെ, കത്തിച്ചു നിർത്തിയ വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരാണ്. ഇത് നമ്മൾ മുൻ വർഷങ്ങളിൽ കണ്ടിട്ടുണ്ട് എങ്കിലും ഈ വർഷമാകുമ്പോഴേക്ക് അത് കുറെ കൂടി വർദ്ധിച്ചു എന്ന് മാത്രമല്ല, വർഷത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിൽ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്തോട് മുഖം നോക്കാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് പോലും നമ്മൾ കണ്ടു.
അത് പ്രയാസപ്പെട്ട് നിൽക്കുന്നു. ഈ കണ്ട 7 മിനിറ്റിനിടയിൽ അവർ പരസ്പരം നോക്കുന്നില്ല. ഏറ്റവും അവസാനം എന്തോ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഗവർണർക്ക് താല്പര്യമില്ലാതെ ഗവർണർ നടന്നു പോകുന്നു. മന്ത്രിമാർ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ പോകുന്നു. ഇതിപ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്നും ഗവർണർ കുറച്ചൊക്കെ ഈ കാര്യത്തിൽ മെച്യൂരിറ്റി കാണിക്കേണ്ടതാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. സർക്കാർ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഗവർണറുമായിട്ട് ഒത്തുപോകാത്ത പ്രശ്നം വരുമ്പോഴത്തേക്ക് ഗവർണർ ഒരു വല്ലാത്ത ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. ഗവർണർക്ക് അത്രയ്ക്കും അധികാരങ്ങളുണ്ടോ എന്നുള്ളതാണ് സർക്കാർ ചോദിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യവുമാണ്. സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അത് മുന്നോട്ട് നടത്തുന്നതിനകത്ത് ഗവർണർക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഒരു കാര്യത്തിൽ ചേർച്ചയില്ലാതെ പോകുന്നതാണ്. പക്ഷേ അത് ഗവർണർ ഒരു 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 എന്താ പറയുക, അതിര് കടന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം.
തീർച്ചയായും. അല്ല, അതിനകത്ത് രണ്ട് നിർണായകമായ ജുഡീഷ്യൽ ഇന്റർവെൻഷൻസ് കൂടി ഉണ്ടായി. ഒന്ന്, ഇപ്പോൾ ഗവർണർ എപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്, ഞാനാണ് ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം ചെയ്യുന്നത് ഭരണഘടനാപരമായി ശരിയല്ലാത്ത കാര്യമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അങ്ങനെ ഖണ്ഡിതമായ നിലപാട് സുപ്രീം കോടതി എടുത്തതിനെ തുടർന്നാണ് നിയമങ്ങൾ, അതായത് സംസ്ഥാന നിയമസഭ പാസാക്കി ഗവർണർക്ക് അയച്ച നിയമങ്ങൾ അദ്ദേഹം രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തത്. അങ്ങനെ ഒരു സാഹചര്യത്തിന് ഗവർണർ നിർബന്ധിതനായി. അപ്പോഴും ജനങ്ങൾ തെരഞ്ഞെടുത്ത, ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത നിയമസഭ പാസാക്കിയിട്ടുള്ള ലെജിസ്ലേഷൻസിന് മുകളിൽ ഗവർണർ അത്ര കാലം അടയിരുന്നുവെന്ന ഭരണഘടനാ വിരുദ്ധമായ കാര്യം അദ്ദേഹം ചെയ്തുവെന്ന് സുപ്രീം കോടതിക്ക് തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. റോഹിൻടൺ നരിമാനെ പോലെയുള്ള മുൻ ജഡ്ജിമാർ അക്കാര്യത്തിൽ കേരള ഗവർണർ എത്ര അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടാണ് പെരുമാറുന്നതെന്ന് പിന്നീട് ഒരു സ്പീച്ചിൽ പറഞ്ഞത് ഞാൻ കേട്ടു. രണ്ടാമത്തേത് ഗവർണർക്ക് അനുകൂലമായി വന്ന വിധിയാണ്. യഥാർത്ഥത്തിൽ അത് ചാൻസലർ എന്ന പദവിയിൽ ഗവർണർ ഇരിക്കുന്നത് സംസ്ഥാനത്തെ നിയമസഭ പാസാക്കിയ വിവിധ യൂണിവേഴ്സിറ്റി നിയമങ്ങൾ അനുസരിച്ചാണ്. ആ ചാൻസലറാണ് നിയമനത്തിന്റെ അവസാന വാക്ക് എന്ന് വിധിച്ചുകൊണ്ട് ഈ കണ്ണൂർ VC നിയമനത്തിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി ഒരു നിലപാടെടുത്തു. അതോടുകൂടി ചാൻസലർ എന്ന പദവി ഏതാണ്ട് അബ്സല്യൂട്ട് അതോറിറ്റി ഉള്ളതാണ് എന്ന് വരികയും ഗവർണർ സ്വന്തം ഇഷ്ടപ്രകാരം ആളുകളെ നിയമിക്കാൻ തുടങ്ങുകയും BJP ഓഫീസിൽ നിന്നുള്ള ലിസ്റ്റ് അനുസരിച്ച് സെനറ്റിലേക്ക് നിയമനം നടത്തുകയൊക്കെ ചെയ്യുന്നത് ഈ കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തെ അങ്ങ് സംഘർഷഭരിതമാക്കുകയും ചെയ്തു. 2023 എടുക്കുമ്പോൾ ഉള്ള ഒരു പ്രധാനപ്പെട്ട നഷ്ടം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ വിയോഗമായിരുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിന് ആരാണ് എന്ന് ശരിക്കും വിളിച്ചു പറയുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിലാപയാത്ര. എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെയൊക്കെ കണ്ണിലും മനസ്സിലുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്രയുണ്ട്.
ഇതിനു മുൻപ് കേരളത്തിൽ ഈ രീതിയിലുള്ളൊരു അന്ത്യയാത്ര നടന്നത് EK Nayanar മരിച്ച സമയത്താണ്. അന്നൊരു പക്ഷേ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലുകളൊന്നും ഇത്രയുമില്ല.
ഇല്ല,
എന്നാൽ ഇതിനേക്കാൾ ദൂരം കണ്ണൂർ വരെ പോയ ഒരു യാത്രയായിരുന്നു അത്. പക്ഷേ ഇത് കോട്ടയം വരെ ആണെങ്കിൽ പോലും ഇത് ഒരു മാധ്യമങ്ങളിലൂടെയെല്ലാം വന്ന് ആളുകളുടെ പങ്കാളിത്തം. പക്ഷേ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന്, ഉമ്മൻചാണ്ടി എന്ന ഭരണകർത്താവിന് ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധം, അല്ലെങ്കിൽ ജനങ്ങൾ ആ നേതാവിനെ എങ്ങനെ കണ്ടിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അതാണ് നമ്മൾ ഈ 2-3 ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ഞാൻ പുതുപ്പള്ളിയിലും അതുപോലെ തന്നെ കോട്ടയം തിരുനക്കര മൈതാനത്തുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയുടെ കൂടെ പോകുമ്പോൾ ഈ ജനങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിക്കായി ആട്ടിത്തെളിച്ച് കൊണ്ടുവരാറുള്ള ജനങ്ങളുണ്ട്.
അതെ അതെ
ഇതങ്ങനെയല്ല, വളരെ ജെനുവിനായി അവർ പ്രകടിപ്പിക്കുന്ന ഫീലിങ്സ് ഒക്കെ അവരുടെ ഹൃദയത്തിൽ നിന്നായിരുന്നു. ഇതൊന്നും ഉമ്മൻചാണ്ടിയുടെ ആ അർത്ഥത്തിലുള്ള ജനകീയത അടയാളപ്പെടുത്തപ്പെട്ട ഒരു വർഷം കൂടിയാണ്. ശരിക്കും ഉമ്മൻചാണ്ടിയെ നമുക്ക് നഷ്ടമായ വർഷമെന്ന് 2023 നമുക്ക് അടയാളപ്പെടുത്താം.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം കാനം രാജേന്ദ്രൻ CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
കാനൻ രാജേന്ദ്രൻ, അതെ അതെ,
ഇപ്പോൾ കാനൻ രാജേന്ദ്രൻ്റെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാൽപാദം മുറിച്ച് ഒക്കെ വേണ്ടി വന്നു. പക്ഷേ അതിനുശേഷമുണ്ടായ മരണം പെട്ടെന്നുണ്ടായ ഒരു മരണമാണ്. CPIയെ സംബന്ധിച്ചിടത്തോളം അതോടുകൂടി ഒരു നേതാവ് മാറ്റം എന്നുള്ളത് വന്നിരിക്കുന്നു. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരുന്ന സാഹചര്യവും അതേ തുടർന്നുണ്ട്.
തീർച്ചയായിട്ടും കാനത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് മാധ്യമപ്രവർത്തകർക്കൊക്കെ വളരെ കാലമായി അടുത്തറിയാവുന്ന സംസാരിച്ചിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു തന്ത്രജ്ഞനായിരുന്നു, വളരെ ഡിപ്ലോമാറ്റിക്കായി. എനിക്കൊന്നും LDFനെ സംബന്ധിച്ച് ഒരുപാട് പ്രഷർ ബാലൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു. കാനത്തിൻ്റെ നഷ്ടം കേരളത്തിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്, LDFനെ സംബന്ധിച്ച് മുന്നണി രാഷ്ട്രീയത്തിലും വലിയൊരു നഷ്ടമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും 2023 ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഒന്ന് പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ UDF വിജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാം, അതല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷിച്ച കാര്യമാണ്. നമ്മൾ ആ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് തന്നെ അത് ന്യൂസ് എക്സ്ട്രയിൽ പറഞ്ഞിട്ടുണ്ട്, എത്രയാണ് ഭൂരിപക്ഷം എന്നുള്ളത് മാത്രമേ തർക്കമുള്ളൂ.
അതെ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
പക്ഷേ ആ ഒരു തെരഞ്ഞെടുപ്പ് CPM കുറച്ച് ലോ പ്രൊഫൈലായിട്ട് അവരുടെ ക്യാമ്പയിൻ കൊണ്ടുപോയെങ്കിൽ പോലും 30,000-ന് മുകളിൽ ഉള്ള ഒരു വിജയം നേടിക്കൊണ്ട് UDF ജയിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ തെരഞ്ഞെടുപ്പ് സമ്പൂർണ്ണമായും LDF പിറകിൽ പോകാനുള്ള കാരണം എന്തായിരിക്കും?
അവിടെ യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി തന്നെയാണല്ലോ അവിടെ മത്സരിച്ചത്. ഇപ്പോൾ നമ്മൾ ഉമ്മൻചാണ്ടിയുടെ വിലാപ യാത്ര അല്ലെങ്കിൽ അന്ത്യയാത്ര നമ്മൾ കണ്ടപ്പോൾ ഇത് എന്താണ് റിസൾട്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും ഒരു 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 കാര്യത്തെക്കുറിച്ച് കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ കണക്ക് കൂട്ടുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ആ നാട് നൽകിയ സ്നേഹം അല്ലെങ്കിൽ അത് എത്രത്തോളമായിരുന്നു, അത് കുടുംബത്തിൽ നിന്ന് മകൻ തന്നെ വീണ്ടും മത്സരിക്കുമ്പോൾ അത് എന്തെങ്കിലും അതിനകത്ത് വേറെ ഒരു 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 കാര്യമായ കണക്കുകൂട്ടലിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും ആ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്ത് പിന്നീട് അതിൻ്റെ റിസൾട്ട് ഒക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്താണ് CPM-ൻ്റെ സൈബർ അണികളൊക്കെ വല്ലാതെ എന്താ പറയുക ആശങ്കയിലായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ പറയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. CPM-നെ സംബന്ധിച്ച് തോൽവി എന്നുള്ളത് അവർ എക്സ്പെക്ട് ചെയ്തതാണെങ്കിലും 35,000-ന് മുകളിലുള്ള ഒരു തോൽവി എന്ന് പറയുന്നത് LDF-നെ സംബന്ധിച്ച് ഒരു നമുക്കിപ്പോൾ കേരളത്തിലെ ഒരു കാര്യങ്ങളുടെ നില വ്യക്തമാവുന്ന തരത്തിലുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അസഹിഷ്ണുത പൊതുവേ ഉണ്ടായിരുന്നു താനും.
ഉണ്ടായിരുന്നു. ഇപ്പോൾ അഭിലാഷിനൊക്കെ അറിയാമല്ലോ, ഇപ്പം എല്ലാ ദിവസവും നിങ്ങളൊക്കെ ഷോ ചെയ്യുന്നതായതുകൊണ്ട് ഈ കടന്നലുകൾ എന്ന് സ്വയം പ്രഖ്യാപിച്ച് വരുന്ന വിമർശകർ അവർ കുറച്ച് നാളായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഇടയ്ക്ക് ഒരു അല്പം ഒന്ന് ശമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവർ ഞങ്ങൾ ശമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനൊന്നും ഇരിക്കുന്നവരല്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ അന്ന് ഈ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും വലിയ അവകാശവാദങ്ങളുമായിട്ട് വന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെതിരെ പോലും കടന്നാക്രമിക്കുന്ന രീതിയിലുണ്ടായിരുന്നു
അന്ന് അച്ചു ഉമ്മനെതിരെ നടത്തിയിട്ടുള്ള പ്രചരണം വലിയ തോതിൽ തിരിച്ചടിച്ചിട്ടുണ്ട്.
പ്രചരണം തിരിച്ചടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പല രീതിയിലും അല്ലെങ്കിൽ അവരെ ഈ ചാണ്ടി ഉമ്മനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒക്കെ നടത്തിയ കാര്യങ്ങളെല്ലാം അവർക്ക് തിരിച്ചടിച്ചു. സ്വാഭാവികമായിട്ട് അപ്പോൾ നമ്മൾ അന്ന് വാർത്ത കൊടുത്ത ദിവസം കടന്നലുകളുടെ കൊമ്പൊടിഞ്ഞു എന്നൊക്കെ ഉള്ളത് കൊടുത്തു അത് അവർക്ക് ഭയങ്കര ആക്ഷേപമാവുകയും അതിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടക്കുകയൊക്കെ ചെയ്തു.
അതെ, 2023 പൊതുവെ സർക്കാരിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളൊരു വലിയ പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധിയാണ്. ശരിക്ക് ധനമന്ത്രി ബുദ്ധിമുട്ടുന്ന, ധനമന്ത്രി എന്നുള്ളതല്ല, നമ്മുടെ സർക്കാർ സംവിധാനം ആകെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം വന്നു. പ്രത്യേകിച്ച് ചെലവുകളുടെ കാര്യത്തിൽ, ബില്ലുകൾ മാറുന്ന കാര്യത്തിലൊക്കെ വലിയ പ്രതിസന്ധി വന്നു. അതിന് നിശ്ചയമായും സർക്കാരിന് സർക്കാരിൻ്റെതായ കാരണങ്ങൾ ഉണ്ടെങ്കിലും എപ്പോഴും വായ്പ അതല്ലെങ്കിൽ നിലവിൽ ഉണ്ടായി നമ്മളെങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അത് തന്നെ വീണ്ടും അനുവർത്തിക്കുക എന്നുള്ളതിനപ്പുറത്തുള്ള സൊല്യൂഷനിലേക്ക് പോകേണ്ടി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടത് സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്ഷേമ പെൻഷൻ, ക്ഷേമ പദ്ധതികളൊക്കെയാണ്. അവ പോലും തടസ്സം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായ ഒരു വർഷം കൂടിയാണ് കടന്നു പോകുന്നത്.
ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം, നമുക്ക് എടുക്കാൻ കഴിയുന്ന വായ്പയുടെ പരിധി സംബന്ധിച്ചിട്ടുള്ള തർക്കം, ഇങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകൾ, സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറം അല്ലെങ്കിൽ ഇതൊക്കെ ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്, അതിനേക്കാൾ ഒരുപക്ഷെ രൂക്ഷമായിട്ട് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ടാകും. നമ്മൾ യഥാർത്ഥത്തിൽ സാമ്പത്തിക പ്രതിസന്ധി എന്താണ് എന്ന് അനുഭവിച്ച ഒരു വർഷമാണ് 2023.
അതെ,
അത് ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ, മറ്റ് സർക്കാർ KSRTC ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ, എന്തിന് അതിനപ്പുറം ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതിയിൽ പോയി പറയേണ്ടി വന്നു, സർക്കാർ ദൈനംദിന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുന്ന ഒരു കാലമാണ് എന്ന് പറയുന്ന ഒരു ഘട്ടമെത്തി. പക്ഷേ അതിന് അതേ സമയത്ത് തന്നെയാണ് 7 ദിവസം നടക്കുന്ന കേരളീയം സംഘടിപ്പിക്കുന്നത്, നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള പിരിവുകൾ, സ്പോൺസർമാരെ കണ്ടെത്തുന്നത്, പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നവകേരള സദസ്സിന് പണം കൊടുക്കണമെന്ന് പറഞ്ഞ് ഓർഡർ ഇറങ്ങുന്നത്, ആളുകൾ മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിക്കേണ്ട ഘട്ടത്തിൽ അതിനപ്പുറത്ത് മറ്റു പലതും നടക്കുന്നുണ്ടോ എന്നുള്ളത് ഈ കാര്യങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് കൂടുതൽ ശക്തിയോടെ കൊണ്ടുവരികയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യും.
തീർച്ചയായും. പെൻഷൻ കുടിശ്ശികയായ സമയത്താണ് ഞാൻ നവകേരളം ബസ്സിൽ മുഖ്യമന്ത്രിയോടൊപ്പം അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി കയറുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുന്നു, അല്ല CMA എല്ലാ മനുഷ്യരും ഹാപ്പിയാണ്, കാരണം പെൻഷനൊക്കെ കിട്ടാത്ത ആളുകൾക്ക് വിഷമമുണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങളെന്തോ പ്രത്യേക താല്പര്യപ്രകാരം ഇവിടേക്ക് വന്നതാണ്, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് വരുത്തി തീർക്കണം. ഇവിടെ എല്ലാം ഓക്കെയാണ്, ഇവിടെ യാതൊരു കുഴപ്പവുമില്ല എന്ന ഒരു മൈൻഡ് സെറ്റിലാണ് ഭരണാധികാരികൾ ഇരിക്കുന്നത് എങ്കിൽ ഈ വിഷയം എങ്ങനെ പരിഹരിക്കപ്പെടും? 2024 നോക്കുമ്പോൾ ഇതാ ഇതേ മറിയക്കുട്ടിമാർക്കും അന്നമാർക്കും ഒക്കെ പിച്ചച്ച പാത്രം നീട്ടേണ്ടി വരുമെന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം.
അഭിലാഷ്, അന്ന് ആ ഇന്റർവ്യൂവിൽ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞതാണ്, അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, പ്രഭാത യോഗത്തിന് വരുന്ന ആർക്കും സർക്കാരിനെ കുറിച്ച് എതിരായിട്ട് ഒരു കാര്യവും പറയാനില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. ഒരു പക്ഷേ രാഷ്ട്രീയമായ അവകാശവാദമായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഇവിടെ എല്ലാം ഒരു കുഴപ്പവുമില്ലാതെ നടക്കുകയാണ് എന്ന് അദ്ദേഹത്തിന് സ്വയം തോന്നുകയും അദ്ദേഹം അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തൊരു കുഴപ്പമുണ്ട്.
2023 പ്രധാനമായും ചെയ്ത, നിരന്തരമായി ശ്രദ്ധിച്ച ഒരു കാര്യം സപ്ലൈകോയാണ്. സപ്ലൈകോ വഴി ഇപ്പോൾ ഈ സബ്സിഡി സാധനങ്ങൾ വിലക്കയറ്റമില്ലാതെ നൽകുമെന്നുള്ളതായിരുന്നു 2016 പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം. കഴിഞ്ഞ 5 വർഷം അത് ഏറെക്കുറെ നടപ്പാക്കുകയും ചെയ്തു. ഇപ്പോൾ സപ്ലൈകോയിൽ ഓണക്കാലം അതുപോലെ ക്രിസ്മസ് കാലം ഒക്കെ ആവുമ്പോഴും ഈ സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ല എന്നുള്ള വാർത്ത, നിരന്തരമായ വാർത്ത, പ്രശാന്തൊക്കെ ചെയ്തിട്ടുള്ള നിരന്തരമായ വാർത്ത ഒടുവിൽ ഭക്ഷ്യമന്ത്രി അടക്കമുള്ള ആളുകളെ ഒരു നിർബന്ധിതമായ സാഹചര്യത്തിൽ എത്തിച്ചു.
ഉറപ്പായിട്ടും ഇപ്പോൾ ഓണത്തിന് ഇത്ര സബ്സിഡി കൊടുക്കുന്ന ഇത്ര ഇനം സാധനങ്ങൾ എന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും പക്ഷേ അവിടെ ആളുകൾ സാധനം വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് അത്ര ഇനം സാധനങ്ങൾ ഇല്ല എന്നുള്ളത് കാണുകയും ഒക്കെ ചെയ്യുന്നത് മന്ത്രിക്ക് തന്നെ നേരിട്ട് ബോധ്യപ്പെടുന്ന സാഹചര്യം വന്നു. അവിടുത്തെ ജീവനക്കാർ പറയുകയാണ് ഇവിടെ സാധനമില്ല എന്ന് പറയുകയാണ്. സാധാരണക്കാരൻ സബ്സിഡി അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ സപ്ലൈകോ മാർക്കറ്റുകളിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥയാണ്. അപ്പോൾ ഒരു മാർക്കറ്റിൽ പോയി ചിലപ്പോൾ രണ്ടോ മൂന്നോ സാധനങ്ങൾ കിട്ടും, അവൻ വാഹനം പിടിച്ച് അടുത്ത മാർക്കറ്റിൽ പോയിട്ട് വേറെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പലയിടത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇത് ഒരു ലാഭകരമല്ലാത്ത ഒരു രീതിയിലേക്ക് ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 സിസ്റ്റമായിട്ട് സപ്ലൈകോ മാറി.
അതെ, അപ്പോൾ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ കിട്ടാതിരുന്ന കൊല്ലം മാത്രമല്ല, ഓണക്കിറ്റ് അന്ത്യോദയ കാർഡുകാർക്ക് മാത്രം കൊടുത്തിട്ടുള്ള കാലം കൂടിയാണ് 2023.
മാത്രമായിട്ട്
അതുകൊണ്ട് നമ്മൾ വറുതിയുടെ വർഷം കൂടിയായിട്ട് എഴുതേണ്ട ഒരു വർഷമായിട്ട് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഒരു വർഷമായിട്ടാണ് കടന്നുപോയത്. പക്ഷേ നമ്മൾ ഇനി ഈ വർഷത്തെ കാണുമ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടും. ക്ഷേമ പെൻഷനൊക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ സർക്കാരിന് പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതായത് അതിനനുസരിച്ച് നികുതി പിരിവ് ഉണ്ടാവുകയും വരുമാനം ഉണ്ടാവുകയും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ശ്വാസം മുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി നമ്മൾക്ക് കുറച്ചുകൂടെ ഒരു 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 പോസിറ്റീവായിട്ട് നമുക്ക് അടുത്ത വർഷത്തെ കാണാം.
തീർച്ചയായിട്ടും 2024 ഈ പറഞ്ഞ രാഷ്ട്രീയ കാലുഷ്യങ്ങളൊക്കെ കുറെ കൂടി നീങ്ങുന്ന ഇലക്ഷൻ വർഷമാണ്. എന്നാൽ പോലും നീങ്ങുന്ന ഒരു വർഷമാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കുകയും ചെയ്യാം.